Hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഇന്ന് ഫ്രൈഡേ എടുത്തൊരു വീഡിയോ ആണ്. അങ്ങനെ ആ രാവിലെ എണീറ്റ പാടെ കുറച്ച് വയ്യായികയൊക്കെ ആയിരുന്നതുകൊണ്ട് നമ്മൾ പുറത്തുനിന്നാണ് കേട്ടോ ഫുഡൊക്കെ മേടിച്ചത്. അപ്പോൾ ഫ്രൈഡേ ലേറ്റായിട്ട് എണീറ്റുകൊണ്ട് തന്നെ നമ്മൾ ലേറ്റായിട്ടാണ് ഫുഡൊക്കെ മേടിക്കാൻ വേണ്ടി പോയത്. അതുകൊണ്ട് തന്നെ ദോശ മേടിക്കാനാണ് പോയത്. പക്ഷേ എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. ലാസ്റ്റായിട്ട് ഇതാ നമ്മൾ പൊറോട്ടയും ബീഫും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതാണ് കേട്ടോ നമ്മൾ മേടിച്ചത്. അങ്ങനെ ഞാൻ വിളമ്പിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വാവ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് നല്ല കരച്ചിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആളെയും കുളിപ്പിച്ച് ആൾക്കുള്ള ഫുഡും കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഫുഡ് കഴിക്കുന്നത്. ഈ ഒരു ടൈമൊക്കെ ആയപ്പോൾ നമ്മൾ പൊറോട്ട ഒക്കെ കുറച്ച് തണുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ. കറിയാണെങ്കിലും നമ്മൾ വീട്ടിൽ വെക്കുന്ന അതേ രീതിയിലുള്ള കറിയായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കടിഞ്ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊറോട്ടയും ബീഫും കടിഞ്ചായയൊക്കെ ആയിരുന്നു കേട്ടോ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വരുന്നത്. അതുപോലെ നമ്മളുടെ ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡും പുറത്തുനിന്നാണ് കേട്ടോ. അപ്പോൾ ഇതാ ഹൈദരാബാദ് ബിരിയാണിയാണ്. അപ്പോൾ ഇക്കയുടെ ഫ്രണ്ട് മേടിക്കാൻ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഫ്രണ്ടിനെ വിട്ട് വാങ്ങിപ്പിച്ചതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഒരു മോരുണ്ടായിരുന്നു. അതിന് ശേഷം ദാ അവരുടെ തന്നെ ഗ്രേവി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഹൈദരാബാദ് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് എപ്പോഴും ഒരു ഗ്രേവി കിട്ടും. പിന്നെ സ്വീറ്റായിട്ട് കഴിഞ്ഞ തവണ നമുക്ക് ബ്രെഡ് ഹൽവ ആയിരുന്നു. അപ്പോൾ ഇത്തവണ ദാ ഈ ഒരു പരിപ്പ് പായസമായിരുന്നു. വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു മിഠായിയുടെ ഒക്കെ രുചിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇത്തവണ മേടിച്ചത് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ചിക്കൻ ഫ്രൈയും ഉണ്ടായിരുന്നു, പിന്നെ എഗ്ഗും ഉണ്ടായിരുന്നു. സാധാരണ നമുക്ക് എഗ്ഗും ചിക്കൻ ഫ്രൈയും ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷേ ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ഈ ഒരു ബിരിയാണിയിൽ നമ്മൾ ബിരിയാണിയിലുള്ള ചിക്കൻ കഴിക്കുന്നതിലും ടേസ്റ്റ് ഈ ഒരു റൈസ് കഴിക്കാനാണ് കേട്ടോ. റൈസിനായിരിക്കും കൂടുതലും ഫ്ലേവർ. അതുപോലെ ചിക്കൻ സിക്സ്റ്റി ഫൈവും നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ വാവ ഇപ്പോഴായിട്ട് കുറച്ചൊക്കെ ചോറൊക്കെ വാരി കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആൾ കഴിക്കുന്നുണ്ട്, കൂടെ ദാ ഞാനും കഴിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഈവനിങ് ടൈമൊക്കെ ആയപ്പോൾ നമ്മൾ കിച്ചണിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഐസുവിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. സാധാരണ ഇവിടെ ഏത്തക്ക മേടിക്കുമ്പോൾ മിക്കവാറും ബട്ടറിലൊക്കെ വാട്ടി കൊടുക്കാറാണ് കേട്ടോ ചെയ്യാറ്. പക്ഷേ ഇപ്പോൾ ആൾക്കതൊന്നും അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് കുറച്ച് വെറൈറ്റി ആയിട്ട് സിമ്പിളായിട്ടൊരു സ്നാക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ചൂട് പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഏത്തക്ക ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കൂടുതൽ പഴുത്ത ഏത്തക്കയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഇതെല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ബട്ടർ ഇല്ലെങ്കിൽ നെയ്യാണെങ്കിലും ചേർത്താൽ മതി, കുറച്ച് കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതിനുശേഷം ദാ ഈ ഒരു പരുവൊക്കെ ആയപ്പോൾ നമ്മൾ ഏത്തക്കയൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് നമ്മളൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മുക്കാൽ ഗ്ലാസ് പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടുത്തെ പാലിന് അത്യാവശ്യം നല്ല കുറുകലാണ് കേട്ടോ. അപ്പം നാട്ടിലെ പാൽ ഇത്രയും കുറുകലായിരിക്കില്ല, അതുകൊണ്ട് തന്നെ വെള്ളം കുറച്ച് കുറവ് ചേർത്താൽ മതി. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ഏലക്കായും കൂടി ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് പാല് തിളപ്പിച്ചെടുക്കുന്നുണ്ട്.
അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മൾ ഏത്തക്കായും കൂടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഏത്തക്ക ഈ പാലിൽ കിടന്നൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് ഒരു നുള്ളു മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി. പിന്നെ ഈ ഒരു ടൈമിൽ നോക്കിയപ്പം ഏലക്കായുടെ ടേസ്റ്റ് കുറച്ച് കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചുകൂടി ഒന്ന് ഏലക്ക ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ നമ്മൾ ഏലക്ക എടുക്കാൻ പോയതും പെട്ടെന്ന് തന്നെ തിളച്ച് പൊങ്ങിയിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിന് താഴെ വീണില്ല കേട്ടോ. അങ്ങനെ ദാ നമ്മൾ കുറച്ചൊന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് നമുക്ക് അരിപ്പൊടിയിൽ ഒരു നുള്ളു വെള്ളം ഒഴിച്ച് കലക്കിയതിന് ശേഷം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് കുറച്ചും കൂടി ഒന്ന് തിക്കായിട്ട് കിട്ടും. ഇതേ ഐറ്റം നമുക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാലിലൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ എടുക്കുമ്പോൾ കുറച്ചധികം സമയമാവുമല്ലോ. അപ്പോൾ പശുവും പാലിൽ ചെയ്യുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് കാര്യം കഴിയും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അരിപ്പൊടിയും കൂടി കലക്കി ഒഴിച്ചിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നല്ലപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുറുകി വരും കേട്ടോ. അതുപോലെ ഇതിലേക്ക് ഇഷ്ടമാണെങ്കിൽ റൈസ് ബോൾസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ എളുപ്പപ്പണിക്ക് അതൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ ഇതാ നല്ലപോലെ തിളച്ച് നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഭയങ്കര എളുപ്പമാണ് ഉണ്ടാക്കാൻ, നല്ല അടിപൊളി ടേസ്റ്റുമാണ്. പിന്നെ ലാസ്റ്റായിട്ട് കുറച്ച് നെയ്യും കൂടി ഒന്ന് തൂക്കി കൊടുത്താൽ നല്ല അടിപൊളിയായിരിക്കും. പക്ഷേ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, ചേർത്ത് കൊടുത്തില്ലേയും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കഴിക്കാൻ വേണ്ടി ബൗളിലേക്കൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് തണുപ്പിച്ച് കഴിക്കാനും അതുപോലെ ചൂടോടുകൂടി കഴിക്കാനും എല്ലാം നല്ല ടേസ്റ്റാണ്. പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടം തണുത്തതിന് ശേഷം കഴിക്കാനാണ് കേട്ടോ. അതായത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം കഴിക്കാനാണ് കൂടുതലും ഇഷ്ടം. ഇതിപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ രാത്രി നമുക്ക് ബിരിയാണി തന്നെയായിരുന്നു. ഈ ഒരു ബിരിയാണി മേടിച്ച് തന്നെ നമുക്ക് രണ്ട് നേരത്തേക്കുണ്ടാവും കേട്ടോ. ഏകദേശം നമ്മുടെ നാട്ടിൽ നാനൂറ്റമ്പത് അത്രയൊക്കെ റേറ്റും ആകത്തുള്ളൂ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയാണ്. സോ രാത്രിത്തേക്ക് നമുക്ക് ഈ ബിരിയാണി തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഒക്കെ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇഷ്ടപ്പെട്ട എന്നെ കമൻറ്റ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെയും ബൈ ബൈ.